മൊത്തം ഡാമേജ് ആണ്. ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് <clears throat> വീട് തിരിച്ചു തന്നൂടെ? നമ്മളത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ല അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇനി.
അങ്ങനെ ദേ കുറെ കാലത്തിന് ശേഷമാണ് Renu Sudhi റിലേറ്റഡ് ആയിട്ടൊരു ടോപ്പിക് നമ്മൾ ചെയ്യുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ പുള്ളിക്കാരി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. താഴെ നമ്മുടെ രേണുസുധിയുടെ മക്കൾക്ക് വീട് വെച്ച് കൊടുക്കാൻ സഹായിച്ച ഫിറോസിന്റെ കമന്റിനെതിരെയാണ് ഇപ്പൊ Renu Sudhi പ്രതികരിച്ചിരിക്കുന്നത്. ഇതായിരുന്നു കമന്റ്. അങ്ങനെ വല്ല തീരുമാനം എടുക്കുന്നുവെങ്കിൽ ആ വീട് തിരിച്ചു തന്നേക്കണേ, നമുക്കത് മറ്റാർക്കെങ്കിലും കൊടുക്കാം. രേണു വേറെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ വീട് തിരിച്ചു തന്നേക്കണം എന്ന രീതിയിലാണ് ഫിറോസ് പറഞ്ഞിരിക്കുന്നത്. രേണുസുധിക്ക് എന്താ പറയാനുള്ളതെന്ന് കൂടെ കേട്ടു നോക്കാം.
രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ Renusudhi ആ വീടിങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ, ഇക്ക താൻ എൻ്റെ പേരിലോ എൻ്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എൻ്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടൻ്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്?
കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കും വേണ്ടിയിട്ടുള്ള വീടാണത്. അതുപോലെ തന്നെ ഞാൻ വേറൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ഞാൻ എന്തിനാണ് എന്റെ മക്കളുടെ പേരിലുള്ള വീട് ഞാൻ നിങ്ങൾക്ക് എഴുതി തരേണ്ടത്? ഞാൻ കല്യാണം കഴിക്കുമോ കഴിക്കില്ല എന്നുള്ളതെല്ലാം നിങ്ങളെ സംബന്ധിക്കുന്ന കാര്യമല്ല എന്ന് പറയുന്നുണ്ട്. ആ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. കാരണം അവിടെ Renu Sudhi കല്യാണം കഴിക്കോ വേണ്ട എന്നുള്ളതെല്ലാം രേണുസുധിന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. നിങ്ങളാണ് മറ്റുള്ളവർക്ക് അതിൽ കയറി ഇടപെടേണ്ട ഒരു കാര്യമില്ല. ഇവിടെ ഫിറോസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ ഈ ഒരു വീട് വെച്ച് കൊടുത്തതിന് പിന്നെ അങ്ങേർക്ക് നഷ്ടം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ആ ഒരു വീടിന്റെ കാര്യം ഇപ്പൊ അധികം ആരും പറയാത്ത കാര്യമായിരുന്നു. ഇപ്പൊ വീണ്ടും അത് കുത്തിപ്പൊക്കിയത് രേണു തന്നെയാണ്. ശാരികയായിട്ടൊരു ഇന്റർവ്യൂവിൽ രേണു തന്നെയാണ് ഈ വീടിന്റെ കാര്യം കുത്തിപ്പൊക്കിയതും. ഫിറോസ് പറയുന്ന കുറച്ച് കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം.
ബിസിനസ്സിനെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ഓൾറെഡി ഒരു ട്രസ്റ്റും ജെനുവിനിറ്റി ഒക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ. അപ്പോൾ പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ശരിക്കും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ അതിനകത്ത്.
Renu Sudhi വീണ്ടും വീണ്ടും പ്രശ്നത്തിലാക്കുന്നത് Renu Sudhi തന്നെയാണ്. ആദ്യം നിർത്തേണ്ടത് രേണുസുധിന്റെ വീടിന്റെ ടോപ്പിക് തന്നെയാണ്. ഒരു വീട് പോലും ഇല്ലാത്ത അവസ്ഥയിൽ സഹായിച്ചത് അവരാണ്. ആ സഹായത്തിലും അവരെ കുറ്റം കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ അവരെ കുറ്റം പറയുന്നത് അത്ര നല്ല പരിപാടിയല്ല. രേണു ഇപ്പൊ കുറെ ഷോർട്ട് ഫിലിംസ് ആയാലും ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ പോയി ആ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുക. വീണ്ടും വീണ്ടും ഇതിനെ കുത്തിപ്പൊക്കാതിരിക്കുക. അപ്പൊ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.